Palakkad ഓണവിപണി ലക്ഷ്യമിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നടത്തിയ പൂകൃഷി വ്യാപകമായി നശിപ്പിച്ചെന്ന് പരാതി. പരുത്തിപ്പുള്ളിയിൽ 350 ചെണ്ടുമല്ലി ചെടികൾ വെട്ടിവീഴ്ത്തുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കോട്ടായി പോലീസിൽ പരാതി നൽകി. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, വലിയ രീതിയിൽ തന്നെ പൂകൃഷി നശിപ്പിച്ചിരിക്കുന്നു. ആരാണിതിന് പിന്നിൽ?
സ്മൃതി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഈ പൂക്കൃഷി നശിപ്പിച്ച വിവരം ഈ പരുത്തിപ്പുള്ളിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അറിയുന്നത്. ഇവർ മാസങ്ങളോളം കഷ്ടപ്പെട്ടാണ് ഇത്തരത്തിലൊരു കൃഷി ഈ മേഖലയിൽ നടത്തിക്കൊണ്ട് വന്നത്. ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൃഷി നടത്തിക്കൊണ്ടുവരികയും ചെയ്തത് എന്നുള്ളതാണ് ഈ ഓട്ടോ തൊഴിലാളികൾ പറയുകയും ചെയ്യുന്നത്. ഏതായാലും അവർ വലിയ രീതിയിൽ സ്വപ്നങ്ങളെല്ലാം നെയ്തുകൊണ്ടുണ്ടാക്കിയ ആ പൂക്കൃഷിയാണ് ഇന്ന് രാവിലെ എത്തുമ്പോൾ ആരൊക്കെയോ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ നശിപ്പിച്ചിരിക്കുന്നതായി കാണുന്നത്. എന്തായാലും ഇതാരാണ് ചെയ്തതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കോട്ടായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇത് എന്താണ് അവർ സംശയിക്കുന്നത്? ഈ ഓട്ടോ ഡ്രൈവർമാർ ഈ ഓണവിപണി ലക്ഷ്യമിട്ട് ഇങ്ങനെ ഒരു കൃഷി നടത്തുന്ന അവരുടെ ജീവിതം ഒന്നുകൂടി മെച്ചപ്പെടുത്താനായിരിക്കുമല്ലോ. അപ്പോൾ ഓണവിപണി കാലത്ത് ഇവരിങ്ങനെ സ്ഥിരമായി പൂകൃഷി നടത്താറുണ്ടായിരുന്നു. എന്താണ് അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ ഇപ്പോൾ?
സ്മൃതി, അതായത് കഴിഞ്ഞ ഓണ നാളുകളിലെല്ലാം പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ പൂക്കൃഷിയും എല്ലാം നടത്തിയിരുന്നു പരുത്തിപ്പുള്ളിയിലെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. അങ്ങനെയാണ് ഇത്തവണ അവർ ഈ ചെണ്ടുമല്ലി കൃഷി നടത്താനുള്ള ഒരു നീക്കം ആരംഭിക്കുകയും ചെയ്തത്. അങ്ങനെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ പൂ അതെല്ലാം വിപണിയിലേക്ക് എത്തിക്കാനുള്ള അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്, അല്ലെങ്കിൽ വിളഞ്ഞു നിൽക്കുന്ന ഈ ചെടികളാണ് പൂർണ്ണമായും വെട്ടി നശിപ്പിച്ചിട്ടുള്ളത്. എങ്ങനെ ഇനി ഈ നഷ്ടം നികത്താൻ കഴിയും, ആരാണ് ഇതിന് പിന്നിൽ എന്നും അറിയാതെ പകച്ചു നിൽക്കുകയാണ് ആ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ള ആരാണ് അവരെ കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവശ്യം. കാരണം അവർ നിരവധി തൊഴിലാളികൾ അവർ
അവരുടെ പ്രതികരണങ്ങൾ തന്നെ അടുത്ത ഘട്ടത്തിൽ നൽകേണ്ടതുണ്ട്. വലിയ രീതിയിൽ അവർ വലിയ പ്രതീക്ഷയോടെ നടത്തിയ പൂക്കൃഷിയാണ്. 350 ചെണ്ടുമല്ലി ചെടികളാണ് വെട്ടി വീഴ്ത്തിയിരിക്കുന്നത്. അവർ ഓണവിപണി ലക്ഷ്യമിട്ടാണ് ഈ ഡ്രൈവർമാർ ഒരുമിച്ച് പൂക്കൃഷി നടത്തിയത്. പരുത്തിപ്പുള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവർ കോട്ടായി പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നുവെന്നാണ് ഇക്ബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.